തീ പിടിച്ചവരുടെ ഈ ശുശ്രൂഷയിൽ സാധാരണയായി വചനപ്രഘോഷകരായിട്ടുള്ള സഹോദരങ്ങളാണ് കടന്നു വരുന്നത്. വളരെ അപൂർവമായിട്ടാണ് ഗാന ശുശ്രൂഷകരായവർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിൽ വന്നിട്ടുള്ളത്. ഇന്ന് ദൈവം തനിക്ക് ദാനമായി നൽകിയ സംഗീത അഭിരുചി ശാസ്ത്രീയമായിട്ട് ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ പോലും ദൈവം തന്ന ആ ദാനത്തെ ദൈവത്തിന് വേണ്ടി വിനിയോഗിച്ചപ്പോൾ ജീവിതത്തിലെ കഷ്ടതകളെയും ദാരിദ്ര്യത്തെയും വലിയ പ്രതിസന്ധികളെയും ഒക്കെ അതിജീവിക്കുവാൻ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോയപ്പോൾ ജീവിതത്തിൽ വിജയം കണ്ട ഒരു വ്യക്തിയെ ഇന്ന് നമ്മൾ പരിചയപ്പെടുകയാണ്. ബ്രദർ അലോഷ്യസ് അർത്തുങ്കൽ. ബ്രദറെ, സ്വാഗതം.
സ്വാഗതം.
അങ്ങയുടെ ഈ സംഗീത അഭിരുചി ഇത് പാരമ്പര്യമായിട്ട് കിട്ടിയതാണോ അതോ ഏതെങ്കിലും ശാസ്ത്രീയമായിട്ട് പഠിച്ച് എടുത്തതാണോ?
ശാസ്ത്രീയമായിട്ട് ഞാനൊന്നും പഠിച്ചിട്ടില്ല. പിന്നെ എൻ്റെ അപ്പച്ചൻ പണ്ട് കാലത്തെ കാറൽ മാ കാറൽ മാർക്സ് നാടകത്തിലെ ഒരു നാടക നടനായിരുന്നു. അപ്പം ചെറുതായിട്ട് പാടുകയും ചെയ്യുമായിരുന്നു. അപ്പം അതിൻ്റെ ഒരിത് ഞങ്ങൾ പതിമൂന്ന് മക്കളിൽ ഞാൻ പത്താമത്തെയാണ്.
പതിമൂന്ന് മക്കളിലെ പത്താമത്തെ ആളാണ് അങ്ങ്.
പത്താമത്തെയാണ്, അതെ.
ആ
അപ്പോൾ ആ പത്താമത്തെ മകനായി എനിക്ക് വലിയൊരു അനുഗ്രഹമായി കിട്ടി. പിന്നെ അതല്ല, തമ്പുരാനാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. ഞാൻ വട്ടപൂജ്യം, കേവലം ബിഗ് സീറോ ആണ്. പക്ഷേ അവിടെ
അങ്ങ് ഈ നവീകരണ അനുഭവത്തിൽ വരുന്നതിന് മുമ്പ് എന്തായിരുന്നു അങ്ങയുടെ ജോലിയൊക്കെ?
ഞാനൊരു മത്സ്യത്തൊഴിലാളിയായിരുന്നു.
എവിടെയായിരുന്നു കടലിൽ പോകുന്നത്?
അർത്തുങ്കലെ സംബന്ധിച്ച് ജലരേഖ എന്ന് പറയുന്ന വള്ളത്തിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ലൈലൻഡ് വള്ളം, ആദ്യം ഞങ്ങൾക്ക് ഔട്ട് ബോർഡ് എഞ്ചിനുള്ള വള്ളമായിരുന്നു. പിന്നെ അത് ലൈലൻഡാക്കി മാറി. ഒരു ഇരുപത്തഞ്ച് വർഷത്തോളം ഞാൻ മത്സ്യബന്ധന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പോയ മനുഷ്യനാണ്.
പിന്നീട് എങ്ങനെയാണ് ഈ നവീകരണ അനുഭവത്തിലേക്ക് വരാനുള്ള കാരണം എങ്ങനെയായിരുന്നു?
നവീകരണ അനുഭവത്തിലേക്ക് വരാനായിട്ട് ഈ കടലുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞില്ലേ, പത്ത് മക്കളിൽ പതിമൂന്ന് മക്കളിൽ ഞാൻ പത്താമത്തെയാണ്. ഈ പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ കുടുംബത്തിൻ്റെ ഭാരം എൻ്റെ തലയിൽ ഏൽപ്പിക്കപ്പെട്ടു. അത് മുന്നോട്ട് നയിക്കവേ കടലിലെ കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ട് ഓല വീട് ആണ്. ഓല വീട് മേഞ്ഞിടാൻ പോലുള്ള അവസ്ഥയില്ല
പൊതുവെ മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥയൊക്കെ ഇപ്പോഴും വലിയ മെച്ചമൊന്നുമല്ല. അപ്പോൾ ആ കാലഘട്ടത്തിൽ വളരെ ബുദ്ധിമുട്ടിയ ഒരു സമയമായിരുന്നിരിക്കുമല്ലോ.
ഇപ്പോഴും. അതെ, എട്ടരക്കോല് എട്ടരക്കോല് നീളവും വീതിയുള്ള ഒരു പെരയുടെ ഓല മേഞ്ഞിട്ടുണ്ടെങ്കിൽ അറുന്നൂറ് മടൽ ഓല വേണം. അപ്പോൾ അത് കെട്ടുമേച്ചിലുള്ള ഒരു വർഷം കഷ്ടപ്പെട്ട് പണിയെടുത്താൽ മിച്ചം കിട്ടുന്നത് അത് കെട്ടിമേയാനുള്ള പൈസ. അത് പണിയില്ലാതെ വന്നു. അതിനുള്ള മക്കൾ നാല് പേര്, പിന്നെ അവരെ മുന്നോട്ട് കൊണ്ടുപോകാനും കുടുംബത്തിൻ്റെ പ്രാരാബ്തി ഒന്നുമില്ലാതെ വന്ന സമയത്ത് കടലിൽ നിന്നും വേറൊരു മാർഗത്തിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. ഞാൻ ശരിക്കും ജീസസ് യൂത്തിലൂടെയാണ് നവീകരണത്തിൽ കടന്നു വന്നത്. അങ്ങനെ ഒരിക്കൽ ജീസസ് യൂത്തിലെ കുട്ടികളെയും അവിടുത്തെ എൽഡേഴ്സിൻ്റെ പ്രോഗ്രാം കൂട്ടിച്ചേർത്ത് എബ്രഹാം പള്ളിവാതിക്കൽ അച്ഛൻ വന്നൊരു വൺ ഡേ പ്രോഗ്രാം ഞങ്ങളുടെ ഇടവകയിൽ നടത്താനിടയായി. അപ്പോൾ അന്ന് പ്രോ ഞാൻ ഒരാൾ ഓർഗൻ വാങ്ങിച്ച് വായിച്ചു വന്നിട്ട് ഞാൻ പാടിക്കൊടുക്കുമായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈമിൽ ഇവരെ ചായ കുടിക്കാൻ വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പള്ളിവാതിക്കൽ അച്ഛൻ എന്നോട് പറഞ്ഞു, എടാ പാട്ടുകാരൻ നിൽക്കടാ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു.
ഈ ഓർഗൻ വായിക്കാനൊക്കെ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, പഠിച്ചിട്ടില്ല പഠിച്ചിട്ടില്ല. എൻ്റെ കയ്യെ ആ അതെ, എൻ്റെ കൈ ഇരുമ്പ് പോലെ ആയിരുന്നു.
നമസ്തേ അങ്ങ് പാടി തുടങ്ങിയതാ.
ഈ റിംഗ് റോപ്പും ഒക്കെ എല്ലാം പിടിച്ച് വലിച്ചു വന്നപ്പോൾ ഈ വെയിറ്റൊക്കെ ആയിരുന്നപ്പോൾ എൻ്റെ കൈ മരം പോലെ ഇരുന്ന കൈയാണ്.
ആ,
അതെല്ലാം കീ ഞാനിപ്പോഴും അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നതാണ് ഈ കീയുടെ മുഖത്തേക്ക് എൻ്റെ വിരലുകൾ എങ്ങനെ ഇങ്ങനെ സമുഖമാക്കി. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം തന്നെ.
എന്നിട്ട് അന്ന് പള്ളിവാതിക്കൽ അച്ഛൻ എന്താ പറഞ്ഞത്?
പള്ളിവാതിക്കൽ അച്ഛൻ എന്നോട് പറഞ്ഞു, എടാ പാട്ടുകാരൻ, നീ ആയിരങ്ങളുടെ മുമ്പിൽ തനിയെ ഓർഗൻ വായിച്ച് വായിച്ച് പാടുന്നു അച്ഛൻ എന്നോട് പറഞ്ഞു. അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛൻ കണ്ട ദർശനം അച്ഛൻ എന്നോട് പറഞ്ഞു.
അച്ഛൻ്റെ അച്ഛൻ കണ്ട ദർശനമാണ്.
പക്ഷെ ഞാനത് പറഞ്ഞു, ഈ ഓർഗൻ വായിക്കുക എന്ന് പറയുമ്പോൾ സ്വന്തമായിട്ടൊരു ഓർഗൻ വായിക്കണം, അതിൽ പഠിക്കണം, അതൊക്കെ എന്നെ കൊണ്ട് സാധ്യമല്ല. അച്ഛനിങ്ങനെ പറഞ്ഞെങ്കിലും ഞാനത് തമാശക്കെടുത്തത് തള്ളിവിട്ടു. പക്ഷെ ഇന്ന് കർത്താവ് എന്നെ ഓരോ വേദിയിലും ഉപയോഗിക്കുമ്പോൾ ആ മൈക്രോഫോണിലും കീബോർഡിലും ഓൺ ചെയ്യും മുമ്പ് ആദ്യം പ്രാർത്ഥിക്കുന്നത് പള്ളിവാതിക്കൽ അച്ഛന് വേണ്ടിയിട്ടാണ്.
ഈ പിന്നീട് എങ്ങനെയാണ് ഈ പാട്ട് ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ശുശ്രൂഷയായിട്ട് തിരഞ്ഞെടുത്തത് എങ്ങനെയാണ്?
അത് ഞാൻ, ഭാര്യ, നാല് മക്കൾ. അപ്പം ഞങ്ങൾക്ക് ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ മൂന്ന് മാസം കിട്ടുന്ന വരുമാനമാണ് മത്സ്യത്തൊഴിലാളികളുടെ ഏക ജീവിതമാർഗം.
അത് ചാകരക്കാലമായിരിക്കും അല്ലേ?
ആ ചാകരക്കാലം ആ കിട്ടുന്ന സമയത്തെ പൈസയാണ് ഞങ്ങൾ ഒരു വർഷത്തെ ഞങ്ങളുടെ ചിലവിന് വേണ്ടി. പിന്നെ ഏകദേശം നവംബർ, ഒക്ടോബർ നവംബർ മുതൽ കടലിലെ മീനെല്ലാം ഉൾക്കടലിലേക്ക് മാറും, അല്ലെങ്കിൽ മറ്റുള്ള ബോട്ടുകാരും മറ്റുള്ളവർ ഉപയോഗി പിടിച്ചെടുക്കുന്ന കാരണം ഞങ്ങൾക്കത് കിട്ടാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഞങ്ങൾക്ക് മുഴുവൻ പട്ടിണിയാണ്, തീരദേശം മുഴുവൻ പട്ടിണി. ആ ഒരു അവസ്ഥയിൽ കുടുംബത്തിൽ ജൂൺ ജൂലൈ മെയ് മാസമൊക്കെ നല്ല അറവിയുടെ സമയം. ആ സമയത്ത് ഒരു ദിവസം അന്ന് രാവിലെ വീട്ടിൽ വെക്കാനായിട്ട് അരിയില്ല, അതാണ് വീട്ടിലെ കണ്ടീഷൻ.
ഈ മിക്കവാറുമുള്ള മത്സ്യത്തൊഴിലാളികളുടെ ഒക്കെ വീടുകളിൽ ഇത് തന്നെയായിരിക്കും സ്ഥിതി അല്ലേ?
അതെ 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 ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മത്സ്യത്തൊഴിലാളികളും ഇപ്രകാരം പട്ടിണിയിലൂടെ മുമ്പോട്ട് പോകുന്ന. പിന്നെ അല്ലെങ്കിൽ പഠിച്ച് എന്തെങ്കിലും ഉദ്യോഗമായിട്ട് വേറെ മേഖലയിലൊക്കെ ഉള്ളവരുടെ കുടുംബങ്ങൾ കുഴപ്പമില്ലാതെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ കുറേ പാരമ്പര്യ കുടുംബക്കാർ അവരിങ്ങനെ സ്വത്തുക്കളുള്ള അവരൊക്കെ അപൂർവം ചിലർ മാത്രമേ കടലിൽ പോകുന്നു. പക്ഷെ കടലിൽ പോകുന്നവൻ്റെ മക്കൾക്ക് എപ്പോഴും ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥ തന്നെ. എന്നാൽ ഇപ്പോഴ് ആ അവസ്ഥയൊക്കെ മാറി. ഇനിയിപ്പോൾ ഒരു മത്സ്യത്തൊഴിലാളിയുടെ വീട്ടിലെ രണ്ട് ഡോക്ടർമാരുണ്ട്, അതെൻ്റെ മോൻ്റെ കൂട്ടുകാരനാണ്.
ഉവ്വ്.
അപ്പോൾ അതുകൊണ്ട് മക്കളെ കംപ്ലീറ്റ് പഠിപ്പിക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ വീട്ടിലിങ്ങനെ പട്ടിണിയായി മുന്നോട്ട് പോകാനൊരു മാർഗ്ഗവുമില്ല. ഞാൻ ഭാര്യയോട് പറഞ്ഞു, എന്നെ അന്വേഷിച്ച് നിങ്ങളെങ്ങും പോകരുത്, എന്നെ വിളിക്കുകയും ചെയ്യരുതെന്ന് പറഞ്ഞ് ഞാൻ രാവിലെ വീട് വിട്ടിറങ്ങുക. വീട് വിട്ടിറങ്ങണമെന്ന് ഇറങ്ങി അങ്ങോട്ട് പോകുമ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ചെന്ന് കയറുന്നത് എൻ്റെ ഇടവപ്പള്ളിയിലെ നിത്യാരാധന ചാപ്പലിലാണ്. ആ നിത്യാരാധന ചാപ്പലിൽ ഞാൻ ചെന്ന് കയറി ഫോണെല്ലാം ഓഫ് ചെയ്ത് രാവിലെ ഏഴ് മണിക്ക് ചെന്ന് കയറി ഞാൻ ജലപാനമില്ലാതെ വൈകിട്ട് നാല് മുക്കാൽ മണിവരെ ഞാൻ അവിടെ ഇരുന്നു പ്രാർത്ഥിച്ചു. കുറച്ചുകൂടെ കഴിഞ്ഞ് നാലേ മുക്കാൽ കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറുള്ള ടൈം പിന്നെ ഞാൻ ഈശോയുടെ കരുണയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ഈശോയോട് നന്ദി പറയുകയും ചെയ്യുന്ന സമയമാണ്. അഞ്ചേ കാലിന് നിത്യാരാധന ചാപ്പൽ വിട്ട് പുറത്തേക്ക് വന്നിട്ട് ഇപ്പോൾ വിസിറ്റേഷൻ സഭയുടെ സന്യസ്ത സഭയുടെ സ്ഥാപകനായ ഫാദർ പ്രസൻറ്റേഷൻ അച്ഛൻ സംസ്കരിച്ചിരിക്കുന്നത് എൻ്റെ ഇടവക ദേവാലയത്തിൽ അച്ഛനെ വിശുദ്ധ പദവിയിലേക്കൊക്കെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. എന്നും അച്ഛൻ്റെ കുഴിക്കൽ പോയി ഞാൻ കുഴിമാടത്തിൽ പോയി പ്രാർത്ഥിക്കും. പിന്നെ എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും എൻ്റെ ഒരു ചേട്ടനും രണ്ട് ചേട്ടന്മാരും മരിച്ചത് അർത്തുങ്കൽ പള്ളി തന്നെ അടക്കം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അന്ന് എന്താ സംഭവിച്ചത് അവിടെ?
അന്ന് ഞാനവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഞാൻ വീട്ടിൽ നിന്ന് വന്നു, പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ വീട്ടിൽ നിന്ന് അരിവെക്കാൻ വീട്ടിൽ നിന്ന് ഒരു രൂപ പോലും ഇല്ല. കീബോർഡ് മേടിച്ച് വെച്ചിട്ടുണ്ട്, എനിക്ക് നന്നായിട്ട് വായിക്കാനും അറിയില്ല, ശുശ്രൂഷയൊന്നുമില്ല. മരണത്തിൻ്റെ അവസ്ഥയിലൂടെ ഞങ്ങൾ നീണ്ടു പോണത്.
അതായത് അന്ന് ഈ ശുശ്രൂഷയെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ല.
ഇല്ല, ശുശ്രൂഷ കീബോർഡെണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷെ വായിക്കാനറിയില്ല. ഈ പൊതിക്കാത്ത തേങ്ങയും കൊണ്ട് പട്ടി നടക്കുമ്പോൾ നടക്കാൻ എനിക്കറിയാവുള്ളൂ. കീബോർഡ് എന്താണെന്ന്, ഇതിൻ്റെ സ്വരസ്ഥാനം എന്താണെന്ന്, ശ്രുതി എന്താണെന്ന് പോലും എനിക്കറിയില്ല. അല്ലെങ്കിൽ അതിൻ്റെ താളം എങ്ങനെ സെറ്റ് ചെയ്യണമെന്നറിയില്ല. ആ ഒരു അവസ്ഥയിൽ ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ണുനീരിങ്ങനെ
എന്തെങ്കിലും ഒരു ജീവിത മാർഗം തുറന്നു തരാൻ വേണ്ടി പ്രാർത്ഥിക്കുക, ആ ഇന്ന മാർഗമൊന്നുമില്ല.
തമ്പുരാനോട് പ്രാർത്ഥിക്കണം. അതെ, ഇല്ല, എൻ്റെ മക്കളെ പട്ടിണി കിടത്താതെ മുന്നോട്ട് പോകാനുള്ളൊരു മാർഗം കാണിച്ചത് ഞാൻ നിത്യാരാധന ചാപ്പലിനെ ഫുൾ ഡേ പ്രാർത്ഥിക്കുകയാണ് പകലെ. എന്നിട്ട് ഞാൻ അഞ്ചേ കാലമായപ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് അച്ഛൻ്റെ സെമിത്തേരിയിൽ പോയി പ്രസൻറ്റേഷൻ അച്ഛൻ അച്ഛൻ്റെ കുഴിക്കൽ പ്രാർത്ഥിച്ചു. എൻ്റെ അപ്പച്ചനും അമ്മച്ചനും കുഴിക്കലും ചേട്ടൻ്റെ കുഴിക്കലും പ്രാർത്ഥിച്ചിട്ട് ഞാൻ ദിവ്യബലിക്ക് വന്നു. പരിശുദ്ധ ബലിയും കഴിഞ്ഞ് ഞാൻ ഞങ്ങളുടെ സക്രാരിയുടെ വലതുഭാഗത്തായിട്ട് മാതാവിൻ്റെ വലിയൊരു സ്റ്റാച്ചു ഉണ്ട്. മാതാവിൻ്റെ മുമ്പിൽ പോയി ഞാനിങ്ങനെ കൈയും കൂപ്പി നിന്ന് പറയുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരല്ല, രക്തമാണ് ശരിക്കും പറഞ്ഞാൽ പൊടിഞ്ഞെൻ്റെ ദേവാലയത്തിലേക്ക് വീഴുന്നത്. ഞാൻ പറഞ്ഞത്, അമ്മേ, ഞാനും എൻ്റെ മക്കളും എൻ്റെ ജീവിത പങ്കാളിയും ഞങ്ങൾ പട്ടിണിയാണ്. അമ്മയുടെ മകനോട് പറഞ്ഞ് ഞങ്ങളുടെ പട്ടിണിക്ക് അറുതി വരുത്തണം, ഇതാണ് ഞാൻ ആവശ്യപ്പെട്ടത്. ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥനയും കഴിഞ്ഞ് കണ്ണുനീർ തുടച്ച് റെഡിയായി വീട്ടിൽ ചെന്നപ്പോൾ വലിയൊരു അത്ഭുതം എൻ്റെ വീട്ടിൽ പരിശുദ്ധ അമ്മ മകനോട് പറഞ്ഞ് ചെയ്തു. ആലപ്പുഴ I M എസിലേക്ക് പാടാനായിട്ട് മൂന്ന് തവണ എന്നെ അന്വേഷിച്ച് വീട്ടിൽ വന്നു, ഫോൺ കോൾ വന്നു. വീട്ടുകാരെന്നെ കാണാനായിട്ട് ഫോൺ കിട്ടാതെ ഇപ്പോൾ അവരും അന്വേഷിച്ച് നടന്ന ജോലി ദേ ഇവിടെ തിരക്കി വെച്ചിരിക്കുന്നത്, പക്ഷേ ഇത് മേടിക്കാൻ ആളില്ല. പക്ഷേ വീട്ടിൽ ചെന്ന് കണ്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദൈവത്തോടെനിക്ക് നന്ദി പറയാൻ കണ്ണുനീർ കണങ്ങൾ കൊണ്ട് ഞാൻ എൻ്റെ തമ്പുരാൻ്റെ പാദങ്ങൾ കഴുകിയ ദിവസമാണ്.
പക്ഷേ ശരിക്കും ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാൻ സ്വർഗത്തിലെ ദൈവം തന്നെ നേരിട്ട് ഇടപെട്ട ഒരു സംഭവം ഇത്.
ഇടപെട്ടു. അതെ. അവിടെ നിന്ന് പിന്നെ I M എസിൽ ചെന്നു. I M എസിൽ പോക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഡയറക്ടർ അച്ഛൻ പ്രശാന്ത് അച്ഛനാണ്.
അതിലുപരി അന്ന് കീബോർഡ് വായിക്കാനൊന്നും അങ്ങേക്ക് അറിഞ്ഞുകൂടല്ലോ.
ഒന്നും അറിയില്ല, ഇല്ല, തപ്പി തപ്പി എന്തെങ്കിലും കാണിക്കുമെന്നുള്ള അല്ലാതൊന്നും അറിയില്ല. പക്ഷേ അവിടെ ചെന്നു I M എസിലെ ശുശ്രൂഷകനായി ഒരു ഞായറാഴ്ചയിൽ ഒരു കുർബാനയ്ക്കാണ് ആദ്യം പാടാൻ എന്നെ വിളിക്കുന്നത്. ആറരയ്ക്കുള്ള പ്രശാന്ത് അച്ഛൻ്റെ കുർബാനയ്ക്ക്. ആ കുർബാനയ്ക്ക് ചെന്ന് ഞാൻ ചെന്ന് പാടി. അന്ന് തുടങ്ങി എൻ്റെ ദൈവത്തിൻ്റെ കൃപ എന്നിൽ വളരാൻ തുടങ്ങി. പ്രശാന്ത് അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച ആ നിമിഷം മുതലേ ഒരു പ്രത്യേക പവർ എന്നിലേക്ക് വന്ന് നിറയുക. അത് ഇന്നിപ്പോൾ എബ്രഹാം പള്ളിവാതിക്കൽ അച്ഛൻ പറഞ്ഞ പോലെ ആയിരമല്ല പതിനായിരങ്ങളുടെ മുമ്പിൽ യേശുക്രിസ്തുവിനെ സാക്ഷിയായിട്ട് അവനെയും ത്രിയേക ദൈവത്തെയും പരിശുദ്ധ അമ്മയെയും പാടി സ്തുതിക്കാൻ തക്ക തരത്തിലെ ദൈവം എന്നെയും എൻ്റെ മകളെയും, എൻ്റെ മകൾ നല്ല പാട്ടുകാരിയാണ്, അവൾ ബി എ മ്യൂസിക്കിന് ഇപ്പോൾ ആർ എൽ വി കോളേജിൽ ചേർന്ന് പഠിക്കുന്നുണ്ട്. ഞങ്ങൾ അപ്പനും മോളും കൂടെയാണ് പോയി ശുശ്രൂഷ ചെയ്യുന്നത്.
പ്രശാന്ത് അച്ഛൻ്റെ അനുഗ്രഹത്തിലൂടെ, അച്ഛൻ്റെ പ്രാർത്ഥനയിലൂടെ ഒരുപാട് ശുശ്രൂഷകർ ഈ വിധത്തിൽ, പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ ആൻഡേഴ്സണൊക്കെ ആൻഡേഴ്സണൊക്കെ ആലപ്പുഴയിൽ നിന്ന്, ആ അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി ശുശ്രൂഷകരെ പ്രശാന്ത് അച്ഛൻ ഇങ്ങനെ കൈപിടിച്ച് ഉയർത്തിയിട്ടുണ്ട്.
അതെ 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 ആൻഡേഴ്സൺ I M എസിൽ പാട്ടുകാരനായിരുന്നു എനിക്ക് മുന്നേ. വളർത്തിയെടുത്തിട്ടുണ്ട്, ഉയർത്തിയെടുത്തിട്ടുണ്ട്. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങേക്കും അങ്ങനെ ഒരു വലിയൊരു ഭാഗ്യം കിട്ടി.
കാര്യം എൻ്റെ വീട്ടിലെ രണ്ട് തവണ പ്രശാന്ത് അച്ഛൻ വന്നിട്ടുണ്ട്.
ഉം.
പ്രശാന്ത് അച്ഛൻ ആദ്യം വീട്ടിൽ വരണ സമയത്ത് അച്ഛൻ തന്നെ സങ്കടം, അച്ഛൻ കരഞ്ഞുകൊണ്ടാണ് എൻ്റെ വീട്ടിൽ കയറണത്.
ഉം.
അപ്പോൾ അച്ഛൻ വരണതനുസരിച്ച് വീട്ടിൽ അച്ഛന് കാപ്പി കുടിക്കാനായിട്ട് എടുത്തു വെച്ചിട്ട് അച്ഛൻ അന്ന് എൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചത് ഒരു ഗ്ലാസ് വെള്ളം മാത്രം.
എന്തു പറ്റി?
അച്ഛന് കഴിക്കാൻ തോന്നുന്നില്ല, അച്ഛൻ കഴിച്ചില്ല.
ഉം.
പക്ഷേ ആ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നിന്ന് അച്ഛൻ കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തരേണ്ടത് കർത്താവ് തന്നു അച്ഛനിലൂടെ.
അച്ഛനിങ്ങനെ ഒത്തിരി പാവങ്ങളോട് വലിയ കരുണയുള്ളൊരു മനുഷ്യനാണെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ടല്ലേ?
സംശയമുണ്ട്. അച്ഛൻ്റെ കരുണയില്ലെങ്കിൽ ഞാനിപ്പോൾ ഈ ഭൂമിയുടെ മുഖത്ത് ഉണ്ടാവില്ലല്ലോ, ഞാൻ മരിച്ചു പോയല്ലോ.
ഉം.
കഴിഞ്ഞ വർഷങ്ങളിൽ രണ്ട് തവണ എനിക്ക് രോഗം വന്നപ്പോഴും ഞാൻ മരണാവസ്ഥയിലേക്ക് കടന്നപ്പോഴും അച്ഛനാണ് എന്നെ സഹായിച്ചത്.
ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നതിന് ശേഷം അങ്ങ് ഒത്തിരി പ്രതികൂലങ്ങളിലൂടെയൊക്കെ കടന്നു പോയതായിട്ട് കേട്ടിട്ടുണ്ട്. അതായത് ഒത്തിരി അപകടങ്ങളെ ഫേസ് ചെയ്യുന്നു, രോഗാവസ്ഥകൾ ഉണ്ടാകുന്നു. അതെന്തായിരുന്നു ഒന്ന് ചുരുക്കി പറയാമോ?
അതെ, ആദ്യമായിട്ട് എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി പിന്നെ രണ്ടായിരത്തി പതിനാലിലെ ഈ കീബോർഡ് മേടിച്ച് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഈ മുഖത്തിൻ്റെ ഒരു വശം ഒരു വൺ സൈഡിലേക്ക് പോയി.
ഉം. ഉം.
പിന്നെ എനിക്ക് പാടാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഈ എൻ്റെ സൈഡിൽ കാണുന്ന കറുത്ത പാടുകളെല്ലാം ഈ ഫിസിയോതെറാപ്പി ചെയ്ത് അവരിങ്ങനെ ഒരു മെഷീൻ വെച്ച് കുത്തി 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 ഇങ്ങനെ കറുപ്പാക്കിയതല്ലാതെ ഞാൻ ഇത്രയും കറുപ്പ് കാണുന്ന മനുഷ്യനല്ല.
ഉം. ഉം. ശരി, മുഖം കൂടിപ്പോയി.
മുഖം കൂടി പോയി, ഒരു വർഷത്തേക്കായി പോയി, മിണ്ടാൻ പറ്റുന്നില്ല, ഒരക്ഷരം തെരിച്ചെനിക്ക് വരാൻ പറ്റില്ല. അവിടെ നിന്ന് എന്നെ ഞാനങ്ങനെ പ്രാർത്ഥിച്ചു, ഡെവലപ്പായി കയറി വന്നു.
അങ്ങനെ മുഖം കൂടിപ്പോയ ഒരാളാണ് ഇന്ന് കീബോർഡ് വായിച്ച് ആയിരങ്ങളുടെ മുമ്പിൽ പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു.
ഇന്ന് കീബോർഡ് വായിച്ച് ഈശോയെ പാടി സ്തുതിക്കുന്നത്. അതെ അതെ അതെ.
ഉം.
അതിനുശേഷം കഴിഞ്ഞ വർഷം കഴിഞ്ഞ കഴിഞ്ഞ വർഷം നവംബർ പതിനേഴാം തീയതി എനിക്ക് ഒരു ഫിക്സ് വന്നു. മൂന്ന് ദിവസം ഞാൻ ഓർമ്മയില്ലാതെ കിടന്നു. എൻ്റെ ചേട്ടൻ്റെ മക്കളും അയൽവാസികളെല്ലാവരും ഞാൻ മരിച്ചുപോയെന്ന് തന്നെ കണക്കാക്കി. ചുരുക്കം പറഞ്ഞാൽ എൻ്റെ ചേട്ടൻ്റെ മോൻ ഞങ്ങളുടെ അടുത്തുള്ള ടാക്സി ഹൗസിൽ പോയി മരണം വരുമ്പോഴത്തേക്ക് പന്തലിടാനുള്ള സംവിധാനങ്ങളെല്ലാം അവരൊരുക്കി, പെട്ടി വാങ്ങിക്കാനുള്ള സംവിധാനം അതെല്ലാം പൈസയൊക്കെ സംഘടിപ്പിച്ച് അങ്ങനെ റെഡിയാക്കി വന്നു. പക്ഷേ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ കർത്താവ് ശരിക്കും പറഞ്ഞാൽ എന്നെ എനിക്ക് പറയാനുള്ളത്, ആ മൂന്ന് ദിവസം ഈശോ എന്നെ കൊണ്ടുനടന്നത് പാതാളത്തിൽ കൊണ്ടുപോയി, മരിച്ച ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്ത് എന്നെ കൊണ്ടുപോയി സ്വർഗം കാണിച്ചു തരുന്നു ഈ മൂന്ന് ദിവസം.
ഉം, ഉം. ഉം.
ഈ മൂന്ന് ദിവസം കഴിഞ്ഞ് ഞാൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ കൊറോണ പോസിറ്റീവായി.
അങ്ങയുടെ പ്രാർത്ഥനാ ജീവിതമൊക്കെ എങ്ങനെയാ?
എൻ്റെ പ്രാർത്ഥനാ ജീവിതം എന്ന് വെച്ചാൽ ഞാൻ ഒരു ദിവസം തൊണ്ണൂറ്റി ഒൻപത് വിശ്വാസ പ്രമാണം, തൊണ്ണൂറ്റി ഒൻപത് എത്രയും തേളമത്, അതായത് ഈശോ മുപ്പത്തിമൂന്ന് വർഷക്കാലമല്ലേ ജീവിച്ചത്.
ഉം. അതെന്താ ഈ തൊണ്ണൂറ്റി ഒമ്പതിന്റെ കണക്കെന്താ?
അപ്പൊ ഈശോയെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലെ ഈശോയെ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും മുപ്പത്തിമൂന്ന് തവണ സമർപ്പിച്ച് തൊണ്ണൂറ്റി ഒൻപത് വിശ്വാസ പ്രമാണവും തൊണ്ണൂറ്റി ഒൻപത് എത്രയും ദയയുള്ള മാതാവേ, നാല് കരുണക്കൊന്ത, നാല് ജപമാല, പിന്നെ സന്ധ്യ പ്രാർത്ഥന.
ഇത് ഇത്രയും പ്രാർത്ഥനകളെല്ലാം ചൊല്ലിക്കൂട്ടാൻ ഒരു ദിവസം എവിടെ സമയം കിട്ടുന്നു?
സമയം കണ്ടെത്തും.
ഉം.
ഞാൻ നേരം വെളുത്ത് കഴിഞ്ഞാൽ ഫ്രീ ആണെങ്കിൽ നേരെ നിത്യാരാധന ചാപ്പലിൽ പോവും. വീട്ടിലിരുന്നാലും ബാത്റൂമിൽ നിൽക്കുമ്പോഴും ബാത്റൂമിൽ പോകുമ്പോൾ പോലും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് രാവിലെ ബാത്റൂമിൽ പോണത്. കുളിക്കുമ്പോൾ ഞാൻ ഇന്ന് ഇന്ന് പ്രഭാതത്തിൽ പോരുമ്പോൾ ഞാൻ കുളിച്ച സമയത്ത് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് രണ്ടര മണിക്ക് ഞാൻ കുളിക്കുക.
സാധാരണ ഇത്രയും പ്രാർത്ഥിക്കുന്ന വചനപ്രഘോഷകരെ പോലും അപൂർവമായിട്ട് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു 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 ഗാന ശുശ്രൂഷകൻ, ഒരു പാട്ടുകാരൻ ഇത്രയും പ്രാർത്ഥിക്കുന്നത് വളരെ ഇതുവരെ അങ്ങനെ ഒരാളെ കണ്ടുമുട്ടാൻ പറ്റിയിട്ടില്ല.
കാര്യം എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥന ഒന്നുമില്ലാതിരുന്ന ഒരു മത്സ്യത്തൊഴിലാളിയല്ലേ ഞാൻ.
ഉം.
ഇന്ന് പതിനായിരങ്ങൾ കാണാൻ തക്ക തരത്തിൽ അവരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാൻ തരത്തിൽ ദൈവത്തിൻ്റെ ശബ്ദം എൻ്റെ നാവിലൂടെയും എൻ്റെ കണ്ടനാളങ്ങളിലൂടെയും അവരിലേക്ക് പകരണമെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് പേഴ്സണൽ പേഴ്സണൽ ഗോഡ്സ് എക്സ്പീരിയൻസ്, വ്യക്തിപരമായിട്ട് തമ്പുരാനുമായിട്ടൊരു ബന്ധം ഉണ്ടാവണം, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല.
ഉം. അത് വളരെ കൃത്യമായിട്ട് അങ്ങേക്കറിയാം.
കൃത്യം അറിയാം, തീർച്ചയായിട്ടും അറിയാം, എനിക്ക് തീർച്ചയായിട്ടും അറിയാം.
ഒരു ഒരു തീ അകത്ത് കത്തുന്നുണ്ട്.
ആ ഉണ്ട്, ഒരു തീയകത്ത് കത്തുന്നുണ്ട്, ആ കനലാണല്ലോ ഇവിടെ നടക്കുന്നത്. അപ്പൊ കൊറോണ കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ആ വാർഡ് രണ്ടും ഒന്നിച്ചിങ്ങനെ ഇട്ടേക്കുവാ. അപ്പൊ എന്നോട് പറഞ്ഞു, പരിശുദ്ധാത്മാവ് പറഞ്ഞു നീ പാടാൻ പറഞ്ഞു. ഞാൻ ചുമ്മാ തലവങ്ങിയിരുന്നപ്പോൾ അവിടെ ഇങ്ങനെ പാട്ട് പാടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വാർഡിലുള്ള സകല രോഗികളും സകല നേഴ്സന്മാരും സകല ഡോക്ടർമാരും എൻ്റെ കട്ടിലിന് ചുറ്റും തമ്പടിക്കാൻ തുടങ്ങി. അത് പിന്നെ ഉത്സവമാണ്. ഞാൻ പതിമൂന്ന് ദിവസം അവിടെ കിടന്നെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞ് പത്ത് ദിവസം ഞാൻ ആ രണ്ട് വാർഡും ധ്യാനിപ്പിക്കുകയായിരുന്നു.
ശരി.
മനസ്സിലായോ? കർത്താവിൻ്റെ
അടുത്ത് അടുത്ത് കിടന്നവരോടൊക്കെ സുവിശേഷം പറയാൻ പറ്റി.
അവർ സുവിശേഷം പറഞ്ഞു, അവർ കേട്ടു. അതല്ല എനിക്ക് ഏറ്റവും ഇഷ്ടം, ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ ഹിന്ദു സഹോദരങ്ങളും മുസൽ മുസൽമാന്മാരായ സഹോദരങ്ങളും സഹോദരിമാരും ചേട്ടാ പാട്ട് പാടെന്ന് പറഞ്ഞ് എൻ്റെ കട്ടിൽമേലൊക്കെ ഒരു മൂന്നര ആകുമ്പോൾ അവർ സമ്മേളിക്കുക. ഡോക്ടർമാർ വരുന്നു, നഴ്സുമാർ വരുന്നു. ബ്രദറെ, ആ പതിമൂന്ന് ദിവസം പതിനാല് ദിവസം കർത്താവ് എനിക്ക് ഭൂമിയിൽ തന്ന ഏറ്റവും വലിയ സ്വർഗീയ നിമിഷങ്ങളാണ്. ദൈവത്തെ അറിഞ്ഞ് ഞാൻ പാടുമ്പോൾ എൻ്റെ വൈഫ് പറയും, വയ്യാത്തതാണ്, പാടല്ലേ, എന്തെങ്കിലും സംഭവിക്കും, ഫിക്സ് വന്ന ആളല്ലേ, എന്തെങ്കിലും വരും. പക്ഷേ എന്നോട് തമ്പുരാൻ പറഞ്ഞു, നീ പാടാൻ പറഞ്ഞു. പാടി കർത്താവിൻ്റെ കരുണയാൽ അവരെല്ലാവരെയും ഈശോയുടെ ആത്മാവിനാൽ നിറക്കാൻ എന്നെ കൊണ്ട് സാധിച്ചു.
അങ്ങയുടെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞാൽ ഭാര്യ മക്കളൊക്കെ എത്ര മക്കളുണ്ട്?
എനിക്ക് നാല് മക്കള്, നാല് മക്കള്, എൻ്റെ ഭാര്യ, ഞാൻ. ഈ ഭൂമിയിൽ ദൈവം ഒരു മനുഷ്യനെ ജീവിത പങ്കാളി ഇങ്ങനെ ഉൽപ്പത്തിയിൽ പറയുന്നല്ലേ, നിനക്ക് ചേർന്ന തക്ക ഇണയെ തരുമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്ന ഒരു വ്യക്തി ഞാനാണ്. കേരളത്തിലെ അല്ലെങ്കിൽ ഈ ഭൂമിയിലെ ഏറ്റവും നല്ലൊരു സ്ത്രീ ഉണ്ട് തന്നെ എൻ്റെ കയ്യിൽ കർത്താവ് ഏൽപ്പിച്ചു.
ഓ, അത്രമാത്രം എല്ലാ കാര്യങ്ങളിലും അങ്ങേ അങ്ങയോട് സഹകരിക്കുന്ന, സ്നേഹിക്കുന്ന.
മഹത്തരമാണ്, എത്ര മഹത്തരമാണ് അത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എൻ്റെ സങ്കടങ്ങളിലും എൻ്റെ കഷ്ടതകളിലെല്ലാം എൻ്റെ എല്ലാം എല്ലാമാണ്.
ഈ ആദ്യത്തെ വറുതിയുടെ കാലഘട്ടങ്ങൾ, പട്ടിണിയുടെ കാലഘട്ടങ്ങളിൽ അന്നൊക്കെ പരാതിയൊക്കെ പറയുമായിരുന്നു.
ഇല്ല കാര്യം പരാതി പറയാൻ ഞങ്ങൾക്ക് പരാതി പറയാൻ ഞങ്ങൾക്ക് ആരോട് പരാതി പറയാനാ? ഞങ്ങൾക്ക് വേറെ വരുമാന സ്രോതസ്സുകളൊന്നുമില്ല. ഒരു മത്സ്യത്തൊഴിലാളിയെ സംബന്ധിച്ച് അവന് പരാതി പറയാൻ വിശ്വാസമുള്ളവന് പറയാനുള്ള സ്ഥലമാണ് കുരിശും പരിശുദ്ധ ബലിയും. അപ്പൊ വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് എൻ്റെ കൂട്ടുകാരായ പലരും പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധ ബലിയാണ് ഞങ്ങളെ വീഴാതെ കാത്തത്. അപ്പൊ ഞാനും ഈ എൻ്റെ മക്കൾ എന്നോട് ചോദിക്കും, ആ ജോഷുവ എന്ന് പറഞ്ഞ എൻ്റെ ഇരട്ടയില് മൂത്തവൻ ചോദിക്കും, അപ്പൻ എന്തിനാണ് ഈ ഇത്രയും സമയം നിത്യാരാധന ചാപ്പലിൽ കയറിയിരിക്കണത്, ഇതിനകത്ത് എന്താ നടക്കണത്? ഞാൻ എൻ്റെ മകനോട് പറഞ്ഞടാ മോനെ, അത് നിനക്കറിയില്ല, ഈ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന മാഗ്നറ്റാണ് അതിനകത്തിരിക്കണത്. അപ്പൊ ആ അതിന് വാതിക്കെ കൂടെ ഒരു പൊടിയായി ഇരുമ്പ് കഷ്ണം പോകുമ്പോൾ കർത്താവ് വലിച്ചതിൻ്റെ ചങ്കിലേക്ക് ചേർത്ത് വെക്കും. അതാണ് അപ്പനും ദിവ്യകാരുണ്യമായിട്ടുള്ള ബന്ധം. പിന്നെ ഞാൻ ബ്രദറിനോട് ഒരു കാര്യം പറയാം. ഞാൻ മത്സ്യത്തൊഴിലാളിയായിട്ട് ഞാനിങ്ങനെ കടലിൽ പണിക്ക് പോണ സമയത്ത് ഞങ്ങളിങ്ങനെ മീൻ വലയൊന്നും മീൻ കാണാതെ വലയൊക്കെ കടലിൽ അടിക്കാതെ ഇങ്ങനെ വെറുതെ കിടക്കുന്ന സമയത്ത് ഓരോരുത്തരൊക്കെ കിടന്നുറങ്ങും. അപ്പൊ നല്ല ചൂടാണെങ്കിലും ഞാനിങ്ങനെ കിടന്നുറങ്ങിയിട്ട് ആകാശത്തേക്ക് നോക്കുമ്പോൾ ഈ ആകാശത്തിന്റെ നീലിമയിലെ പരിശുദ്ധ കുർബാന അരളിക്കടത്ത് എഴുന്നള്ളിയിരിക്കുന്ന രൂപം ആയിരക്കണക്കിന് ദിവസങ്ങളിൽ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാനിത് പ്രശാന്ത് അച്ഛനോട് ചോദിച്ചു, അച്ഛാ ഇതെന്താണ്? ഈശോ നിന്നെ കൂടെ കൂട്ടിക്കൊണ്ട് നടക്കാൻ നീ ചെല്ലാനാണ് കർത്താവ് വിളിക്കണത്, നീ ഈശോയുടെ കൂടെ പോയിക്കൊള്ളാൻ പ്രശാന്ത് അച്ഛൻ എന്നോട് പറഞ്ഞു. അത് ഒരിക്കലും എൻ്റെ ജീവിതത്തിലെ പ്രശാന്ത് അച്ഛൻ്റെ കയ്യിൽ ഞാൻ ചെന്നതാണ് കർത്താവിന് എന്നെ ഇത്രയും പ്രിയപ്പെട്ടവനായി കിട്ടാനുള്ള കാരണം.
അങ്ങ് ഈ ശുശ്രൂഷ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ, പട്ടിണിയൊക്കെ ഒന്ന് മാറി.
പക്ഷേ ഒരു ഏഴ് ലക്ഷത്തിനടുത്ത് രൂപ കടമായിരിക്കുമ്പോഴാണ് ഞാൻ I M എസിൽ ചെല്ലുന്നത്. I M എസിൽ ചെന്ന് ശുശ്രൂഷ ചെയ്യുന്നതോടൊപ്പം തന്നെ
ശുശ്രൂഷയിൽ നമുക്കറിയാമല്ലോ വലിയ കാര്യമായിട്ടുള്ള വരുമാനങ്ങളൊന്നും നമുക്ക് എവിടുന്നും കിട്ടുന്നില്ലല്ലോ. പക്ഷെ ദൈവം പല വഴികളിലൂടെ
ദൈവം പല വഴികളിലൂടെ എന്നെ സഹായിച്ചു. കയറി കിടക്കാൻ ഒരു വീ ഒരു കുഞ്ഞു വീട്, രണ്ട് മുറിയും രണ്ട് മുറിയും ഒരു സിറ്റ് ഔട്ട് ആയിട്ടുള്ള കുഞ്ഞു വീടായിരുന്നു. നാല് മക്കളൂടെ ഒന്നിച്ചാണ് കിടന്നുറങ്ങിയിരുന്നത്. അത് ഒരച്ഛൻ എന്നെ സഹായിച്ചു, രണ്ട് കന്യാസ്ത്രീമാർ സഹായിച്ചു. അതിനോട് ചേർന്ന് രണ്ട് മുറിയും ഒരു ബാത്റൂമും കൂടെ പണിഞ്ഞു. കർത്താവിൻ്റെ കൃപയാൽ രണ്ടാം പ്രാവശ്യം പ്രശാന്തച്ചൻ വരും. അതാണ് ഞാൻ പറഞ്ഞ, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പ്രശാന്തച്ചൻ മേടി ആ തന്ന അനുഗ്രഹത്തിൻ്റെ ഭാഗ്യം രണ്ടാം പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് കൈകൂപ്പി ടീച്ചറോട് പറഞ്ഞ്, അലോഷ്യസിന് ചെയ്തു കൊടുത്ത ഈ നന്മയ്ക്ക് എനിക്ക് കർത്താവ് നിന്നോട് പറയാൻ നന്ദി വാക്കുകളില്ല.
മക്കളൊക്കെ ഇന്ന് എത്ര വരെയായി?
മോനിപ്പോൾ എം എ ബി എഡ് കഴിഞ്ഞു നിൽക്കുന്നു, വിവാഹിതനാണ്. കഴിഞ്ഞ സെപ്റ്റംബർ എട്ടാം തീയതി. ഈ അമ്മയോടുള്ള ഭക്തി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അത്ഭുതം അതാണ്. എൻ്റെ മോൻ്റെ കല്യാണം വരെ അമ്മയുടെ ജനനത്തിരുന്നാളെന്നാണ് നടത്തി തന്നത്.
മറ്റു മക്കളൊക്കെ എന്ത് പഠിക്കുന്നു?
മറ്റു മക്കള്, മോള് പിന്നെ തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിൽ ബി എ മ്യൂസിക് പഠിക്കുന്നു. പിന്നെ ജോഷുവ മൂത്തതാണ്, അവനിപ്പോൾ പ്ലസ് വണ്ണിൽ, എന്നാൽ തലതിരിഞ്ഞു പോയി. ജോഷുവ പ്ലസ് വണ്ണിലും ജോയൽ പ്ലസ് ടുവിലും. അപ്പോൾ ഇവര് രണ്ടുപേരും അൾത്താർ ബാലകരാ. അപ്പോൾ ഞങ്ങളുടെ പള്ളി സ്കൂളിൽ, എൻ്റെ വാതിക്കൽ തന്നെ സ്കൂള്, ഹയർ സെക്കൻഡറിയിൽ ഇവന്മാർക്ക് എസ് എസ് എൽ സിക്ക് രണ്ടുപേർക്ക് മാർക്ക് അല്പം കുറവായിരുന്നു. അപ്പോൾ മാർക്ക് കുറവായിരുന്ന സമയത്ത് അഡ്മിഷൻ അച്ഛൻ പറഞ്ഞു ഒരാൾക്കേ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ജോയലിനെ ചേർത്തു. ജോഷുവ ഇങ്ങനെ ചേരാതെ നിന്നപ്പോൾ ഒരു പ്രൈവറ്റ് കോളേജിൽ കൊണ്ടുപോയി നാല് പഠിക്കാനാക്കി. ജോഷുവ നാല് ദിവസം സ്കൂളിൽ പോയി പഠനം നിർത്തി.
അത് ശരി. അപ്പൊ
ഞാൻ പഠിക്കാൻ പോകുന്നില്ല, ഞാൻ പഠിക്കാൻ പോകുന്നില്ല. അപ്പം ഞാൻ പ്രശാന്ത് അച്ഛനോടും പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു സുപ്പീരിയർ അച്ഛൻ ഉണ്ടായിരുന്നു I M എസിലെ, ഫാദർ പ്രസന്നരാജ് അച്ഛൻ. ഇപ്പോൾ ഡൽഹിയിലെ I M S സഭയുടെ അസിസ്റ്റന്റ് ജനറലായിട്ട് വർക്ക് ചെയ്യുന്ന, സേവനം ചെയ്യുന്നു. അച്ഛനോട് ഞാൻ വിളിച്ച് ഈ കുടുംബത്തിന് സങ്കടം പറയുമ്പോൾ അച്ഛനോട് പറഞ്ഞ്, അലോഷ്യസ് പരാതിയൊന്നും പറയണ്ട, പരിശുദ്ധ കുർബാന മുമ്പിൽ പോയിരിക്കുന്ന ആളല്ലേ, ഈശോട് പറഞ്ഞ് പ്രാർത്ഥിക്കൂ. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ മോള് ബി എ മ്യൂസിക് പഠിച്ച് അവള് ഒന്നര വർഷം പഠിച്ച് അത് നിർത്തി, അവള് പോകാതെയായി. ജോഷുവ പഠിക്കാൻ പോണില്ല. ഈ കുഞ്ഞുങ്ങളെ പറ്റി എന്ത് ചെയ്യും? ജോയൽ പറയണത് ഞാൻ പഠിത്തം നിർത്താൻ പോകണം, കാര്യം എനിക്ക് പഠിച്ചിട്ടൊന്നും മനസ്സിലാണില്ല.
എന്നിട്ട് എന്ത് ചെയ്തു പിന്നെ?
നിരന്തരം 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 ദിവ്യകാരുണ്യത്തിൻ്റെ തിരുസന്നിധിയിൽ പോയിരുന്ന് ഞാനിങ്ങനെ ഉറുമ്പ് വലിച്ചു കൂട്ടും പോലെ ഞാൻ എൻ്റെ തമ്പുരാനോട് അനേക ആയിരങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിച്ച് ഇന്ന് വരെ എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. അതാണ് എനിക്ക് ഞാൻ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ഉപകാരം. അനേക ആയിരങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ രാവിലെ ചിലപ്പോൾ ആറു മണിക്ക് പോയാലും വൈകിട്ട് അഞ്ചു മണിക്ക് ഇറങ്ങുള്ളൂ. ഒരു ദിവസം ഞാൻ നെടുമുടി പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ആറ് മണി, അതൊരു പെസഹാക്കാലത്താണ്, ആറ് മണിക്ക് പോയി കയറി ഞാൻ രാത്രി ഒമ്പതര മണി വരെ ജലപാനം ഇല്ലാതെ പരിശുദ്ധ കുർബാന മുമ്പിലിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് വിദ്യാഭ്യാസം നിർത്തി പഠിക്കാൻ പോണില്ല എന്ന് പറഞ്ഞ ജോഷുവ ആറുമാസം കഴിഞ്ഞപ്പോൾ അവൻ അസ്വസ്ഥതയായി. അവൻ തനിയെ തിരുവനന്തപുരത്ത് കിടന്ന് ടി സി എഴുതി വാങ്ങിച്ച് ഈ വർഷം അവൻ പ്ലസ് വണ്ണിന് ചേർന്ന് പഠിച്ചു.
ജോയൽ പഠി ഞാൻ പരീക്ഷ എഴുതിയാൽ തോറ്റുപോകും എന്ന് പറഞ്ഞ് ജോയൽ അവസാനം എന്നോട് പറഞ്ഞു, അപ്പൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ മകൻ പരീക്ഷയ്ക്ക് പോകും, ഞാൻ നിത്യാരാധന ചാപ്പലിൽ പോകും. അവൻ വന്നിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ വരുന്നത്. പരീക്ഷ റിസൾട്ട് വന്നപ്പോഴത്തേക്കും നാല് എ പ്ലസ്, ഒരു എ, ഒരു ബി പ്ലസ്.
ഓ, ഇത്രയും മാർക്ക് മേടിച്ച് ജയിക്കാൻ അവന് കാരണമായി.
കാരണമായത് പ്രാർത്ഥന. അവൻ പറഞ്ഞ് അപ്പൻ്റെ പ്രാർത്ഥനയാണെന്ന് കൈകൂപ്പി നിന്ന് പറഞ്ഞു. അതിനേക്കാൾ അത്ഭുതം, എൻ്റെ മകള് പഠനം നിർത്തിയ കോഴ്സ് വീണ്ടും അവൾ തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിൽ അപ്ലൈ ചെയ്തു, അവളും പഠിക്കാൻ തുടങ്ങി.
അങ്ങനെ മൊത്തത്തിൽ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടു. മക്കളിൽ പ്രതീക്ഷിച്ചതിനും അപ്പുറത്തേക്കുള്ള ഒരു നല്ല നിലവാരത്തിലേക്ക് ഉയരാനുള്ള വലിയ സാധ്യതകൾ കാണുന്നു. അങ്ങനെ മൊത്തത്തിൽ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെട്ടു വന്നു.
അതെ, അത് കർത്താവിൻ്റെ കൃപയാലെ. ഇപ്പം മോൻ കല്യാണം കഴിച്ചിരിക്കുന്ന പെണ്ണും എം എ ബി എഡുകാരിയാണ്.
ഉവ്വ.
അപ്പോൾ കർത്താവിൻ്റെ കൃപയാൽ ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് രണ്ടുപേർക്കും ഒരു ജോലി ഉറപ്പായിട്ട് കിട്ടുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അത് തരിക തന്നെ ചെയ്യും. പിന്നെ എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ഫെബ്രുവരി പത്താം തീയതി എനിക്കൊരു മേജർ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി. മോനുമായിട്ട് ഞാൻ അവനുമായിട്ട് ഒരു പിന്നെ പുനലൂരിനടുത്ത് ആലപ്പുഴ ജില്ലയുടെ തെക്കേ അറ്റത്ത് ഒരു പി എസ് സി പരീക്ഷ എഴുതാൻ പോയപ്പോഴത്തേക്ക് പരീക്ഷ കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ, അതായത് നമ്മുടെ എലക്ഷൻസ് നടക്കുന്ന സമയം, ഇലക്ഷൻ്റെ സമയത്ത് എൽ ഡി എഫിൻ്റെ തെക്കൻ മേഖലാ ജാഥയും വടക്കൻ മേഖലാ ജാഥയും കൂടെ അമ്പലപ്പുഴ സംഗമിച്ചിട്ട് അന്ന് റോഡ് വരെ ബ്ലോക്കാണ്. പക്ഷെ എനിക്ക് ചങ്ക് പൊട്ടിപ്പൊളിക്കുന്ന വേദനയാണ്. തൽക്കാലം ഒരു വെഞ്ച്, അല്ലാതെ ഹാർട്ട് അറ്റാക്ക് ആണെന്നൊന്നും എനിക്കറിയില്ല. മുപ്പത്തിമൂന്ന് കിലോമീറ്റർ മെഡിക്കൽ കോളേജ്, വണ്ടാനം മെഡിക്കൽ കോളേജിന് ഓടിയെത്താൻ സമയം ദൂരെയുള്ള സമയത്താണ് എനിക്ക് നെഞ്ചുവേദന തുടങ്ങുന്നത്. അപ്പോൾ പ്രശാന്തച്ചൻ എപ്പോഴും ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ പിടിവിട്ടു പോകും, നിങ്ങളുടെ ജീവൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അവസ്ഥയിൽ നിന്ന് പിടിവിട്ടു പോകണ സമയമുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, I M S അമ്മേ എൻ്റെ ആശ്രയമേ എന്ന് വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചോ, മാതാവ് നിങ്ങളുടെ അടുത്തെത്തിക്കൊള്ളുന്നു. അച്ഛൻ ഇത് പറഞ്ഞ് ഞങ്ങളെ പലപ്പോഴും ബലപ്പെടുത്തിയിട്ടുണ്ട്. ചങ്കിൻ്റെ വേദന ഇങ്ങനെ പൊട്ടിപ്പൊളിക്കുന്ന വേദന വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ്, I M S അമ്മേ എൻ്റെ ആശ്രയമേ. എൻ്റെ മൂത്തമോൻ അലക്സ് പുറകിരിപ്പുണ്ട്, അപ്പം നന്നായിട്ട് വണ്ടി ഓടിക്കില്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും. പക്ഷേ ഓടിച്ച് ഞങ്ങൾ അമ്പലപ്പുഴ വന്നപ്പോഴത്തേക്കും ഈ രണ്ട് ജാഥകളും തമ്മിൽ കൂടെ റോഡ് ബ്ലോക്ക്, അതിനടക്കുന്ന വഴിയുണ്ടാക്കി വഴിയുണ്ടാക്കി ഞാൻ വണ്ടാനം മെഡിക്കൽ കോളേജ് വന്ന് വണ്ടി വെച്ചിട്ട് മോനെ ചീട്ടെടുത്തുകൊണ്ട് വന്ന് പറഞ്ഞ് ഡോക്ടറിൻ്റെ ചെന്ന് ചോദിച്ചു, സാറേ എനിക്ക് നെഞ്ചുവേദനയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പോൾ ഞാൻ ആ കട്ടിൽമേലേക്ക് കിടന്നു എന്ന് പറഞ്ഞേ. പുള്ളി എന്നോട് പറഞ്ഞതാണ്, മേജർ ഹാർട്ട് അറ്റാക്കാണ് ചേട്ടന് വന്നത്. കാര്യം ഈ മുപ്പത്തിമൂന്ന് കിലോമീറ്റർ ഇവിടെ വരെ ഓടിച്ചെത്തിയെങ്കിൽ അത് വലിയ അത്ഭുതമാണ്. ചേട്ടൻ എന്താ ജോലി? ഞാൻ പറഞ്ഞു, ഞാൻ ഒരു മത്സ്യത്തൊഴിലാളിയായിരുന്നു. അവിടെ നിന്ന് തമ്പുരാനെ നിന്ന് ഞാൻ അൾത്താരയിലെ ഒരു അൾത്താര ശുശ്രൂഷകനാണ്. അനേകർക്ക് ദൈവത്തെ പാടി മഹത്വപ്പെടുത്താൻ സഹായിക്കുന്ന മനുഷ്യനാണ്. ആ കാരണമുണ്ട്. അപ്പോൾ പറഞ്ഞു, ചേട്ടൻ വിളിക്കുന്ന ദൈവം ചേട്ടനെ കൈവെള്ള കൂടെ നടന്ന് കൊണ്ടു നടക്കുകയാണ്, അല്ലെങ്കിൽ ചേട്ടൻ്റെ പ്രാണൻ പോകേണ്ട ടൈം കഴിഞ്ഞു.
അതായത് ഈ അറ്റാക്ക് വന്നു, അതിൻ്റെ വേദന ആരംഭിച്ചതിന് ശേഷം മുപ്പത്തിമൂന്ന് കിലോമീറ്റർ ദൂരം അത് ഈ ഈ തിരക്കിനിടയിൽ കൂടെ വണ്ടി ഓടിച്ചു വന്നു.
ഒറ്റയ്ക്ക് തിരക്കൂടെ വണ്ടി ഓടിച്ചു വണ്ടി ഓടിച്ചു വന്നു.
എന്നിട്ടും അത്ഭുതകരമായിട്ട് ജീവ
അത്ഭുതകരം. അപ്പൊ അതിനു മുന്നേ ഒരാഴ്ചക്ക് മുമ്പേ ഞങ്ങളുടെ അവിടെ ഒരു പച്ചക്കറി കച്ചവടം നടത്തുന്ന ഒരു ക്ലാരൻസ് ചേട്ടൻ എൻ്റെ ആ ജംഗ്ഷൻ അർത്തങ്കപ്പള്ളിയുടെ വാതിക്കൽ നിന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി സ്കൂട്ടർ ഓടിച്ചിട്ടുണ്ടായിരുന്ന പുള്ളിക്കാരൻ അവിടെ ചെന്ന് മരിച്ചു.
അപ്പോഴാണ് മുപ്പത്തിമൂന്ന് ഞാൻ ചൊല്ലുന്നതിൻ്റെ സംഭവം മനസ്സിലായ. മുപ്പത്തിമൂന്ന് എന്നോട് ചോദിച്ചില്ലേ ബ്രദർ, ചോദിച്ചില്ലേ മുപ്പത്തിമൂന്ന് ജപമാല, മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം, മുപ്പത്തിമൂന്ന് എത്ര ഇന്ത്യയുള്ള മാതാവ്. ഈ പ്രാർത്ഥനയാണ് എന്നെ മുപ്പത്തിമൂന്ന് കിലോമീറ്റർ താണ്ടി ആശുപത്രിയിൽ എത്താൻ സഹായിച്ചത്.
നീ വിശ്വസിച്ചതുപോലെ നിനക്ക് സംഭവിക്കട്ടെ എന്ന് കർത്താവ് പറഞ്ഞു.
അതെ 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 അത് സംഭവിച്ചു, ഇനിയും സംഭവിക്കും.
അങ്ങനെ തന്നെ സംഭവിച്ചു.
ഇനി അടുത്തൊരു ആഗ്രഹമുള്ളത് എന്താന്ന് വെച്ചാൽ മക്കളുടെ ആഡംബരമായ ജീവിതമോ രണ്ട് നില കെട്ടിടമോ വലിയ കാറോ ഒന്നുമല്ല. കർത്താവ് ഭൂമിയിൽ രണ്ടാമത്തെ അവൻ്റെ രാജകീയ പ്രവേശനത്തിന് എഴുന്നള്ളി വരുമ്പോൾ ഒരു കുരുത്തോലയും കയ്യിൽ പിടിച്ചൊരു ഹല്ലേലൂയ പറഞ്ഞ് അവനെ അവൻ്റെ വലതു ഭാഗത്ത് സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്.
അങ്ങയുടെ ആഗ്രഹം പോലെ തന്നെ ദൈവം എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ ജീവിതത്തിൽ ഇടപെടട്ടെ. ഈ ആഗ്രഹവും കർത്താവ് സാധ്യമാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തൻ്റെ ഭക്തരുടെ ആവശ്യങ്ങളെ അറിയുന്ന ദൈവം, തൻ്റെ മുമ്പിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനെയും കൈവിടാതെ അവൻ്റെ ആവശ്യങ്ങളിലെല്ലാം കൂടെ നിന്ന് അവൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുന്ന, എല്ലാ മേഖലകളിലും ഒരു വർധനവ് വരുത്തുന്ന ദൈവത്തിൻ്റെ ആ ആ കരുതലും പരിപാലനയും ഒക്കെ എത്ര ഭംഗിയായിട്ടാണ് തൻ്റെ ജീവിതത്തിലൂടെ അലോഷ്യസ് ബ്രദർ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അലോഷ്യസ് ബ്രദറിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്. ഏതെല്ലാം കഷ്ടതകളും പ്രതികൂലങ്ങളും പട്ടിണിയോ ദാരിദ്ര്യമോ രോഗപീഠകളോ എന്തെല്ലാം വന്നാലും കർത്താവിൽ ആശ്രയിക്കുന്നവനെ ദൈവം ഒരു നാളും കൈവിടത്തില്ല. കർത്താവിൻ്റെ ആ സംരക്ഷണം, പരിപാലന നിരന്തരം കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ള വലിയൊരു സന്ദേശം നമുക്ക് നൽകിയിരിക്കുക. ബ്രദറെ, ഈ ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുവാനായിട്ട് അങ്ങ് ഇത്രയും ദൂരം വന്ന് നമ്മുടെ ഷെക്കെയ്ന ടെലിവിഷൻ്റെ പ്രേക്ഷകരോട് സംസാരിച്ചതിന് നന്ദി.
നന്ദി. സ്തുതിയായിരിക്കും.